യൂത്ത്‌കോൺഗ്രസ് കൃഷ്ണപുരം മണ്ഡലം കൺവെൻഷൻ നടത്തി. മണ്ഡലം ഭാരവാഹികൾ കൺവെൻഷനിൽ ചുമതലയേറ്റു.
കൃഷ്ണപുരം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കൺവെൻഷൻ കോൺഗ്രസ് ഭവനിൽ നടത്തി. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മളെല്ലാം ഇത്തവണ ആ, കഴിഞ്ഞ തവണയിൽ നിന്നും വ്യത്യസ്തമായി ഈ വിപുലമായ പരിപാടികളാണ് എല്ലാ മണ്ഡലങ്ങളിലും ഏ, ഈ ച- ചട- ചുമതല ഏറ്റെടുക്കുന്ന ചടങ്ങിന് വേണ്ടി വെച്ചിരിക്കുന്നത്. കാരണം പരമാവധി കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ അറിയിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത് നടത്തുന്നത്. ഇവിടെ ഇത്രയും പേര് പങ്കെടുത്തെങ്കിലും അധ്യക്ഷ ഏ, സൂചിപ്പിച്ചതുപോലെ ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകര് ഏ, വളരെ കുറവാണ്. കുറവെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പൊ ഇത്രയും പേരെങ്കിലും വന്ന്.
ആശാരാജ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിശാഖ പത്തിയൂർ മുഖ്യപ്രഭാഷണം നടത്തി. അഫ്സൽ പ്ലാമൂട്ടിൽ, ചിറപ്പുറത്ത് മുരളി, കെ നാസർ, നവാസ് വലിയ വീട്ടിൽ, ആസിഫ് സെലക്ഷൻ, ദീപക് എരുവ, ഷമീം ചീരാമത്ത്, സാജിദ് ഷാജഹാൻ, ആര്യ ബോബൻ, കൃഷ്ണ അനു, മേഘ രഞ്ജിത്ത്, സുറുമി ഷാഹുൽ, തണ്ടളത്ത് മുരളി, പത്മകുമാർ, പി ജെ അൻസാരി തുടങ്ങിയവർ പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായി തെരഞ്ഞെടുക്കപ്പെട്ട അനുരാജ് എസ്, വൈസ് പ്രസിഡന്റുമാരായ സിയാന മോൾ, റമീസ് കൈപ്പള്ളി എന്നിവർ കൺവെൻഷനിൽ ചുമതലയേറ്റെടുത്തു. News bureau, Kayamkulam.